പ്രായം വെറുമൊരു നമ്പർ മാത്രമെന്ന് തെളിയിച്ച് 101-ാം വയസ്സിലും ശബരീശ ദർശനം നടത്താനായതിന്റെ സന്തോഷത്തിലാണ് വയനാട് സ്വദേശിനിയായ പാറുക്കുട്ടിയമ്മ. തന്റെ ചെറുമകനും പേരക്കുട്ടികൾക്കുമൊപ്പമായിരുന്നു പാറുക്കുട്ടിയമ്മയുടെ രണ്ടാം വട്ട മലചവിട്ടൽ. 100 വയസ്സ് പിന്നിട്ട പാറുക്കുട്ടിയമ്മ കന്നിമാളികപ്പുറമായി കഴിഞ്ഞ മണ്ഡലകാലത്താണ് സന്നിധാനത്ത് ആദ്യമായി എത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പമ്പയിൽ നിന്നും ഡോളിയിലാണ് വലിയ നടപ്പന്തൽ വരെ എത്തിയത്. സന്നിധാനത്തെ അഭൂതപൂർവമായ തിരക്കിലും ദേവസ്വം ബോർഡ് ജീവനക്കാരും പോലീസും ചേർന്ന് 18-ാം പടി കയറി അയ്യനെ ദർശിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും പാറുക്കുട്ടിയമ്മയ്ക്ക് ഒരുക്കി നൽകി.
100 വയസ്സിൽ കഴിഞ്ഞ കൊല്ലം പോയി വന്നു. സുഖമായ യാത്രയായിരുന്നു. നാലാം ദിവസം വീട്ടിൽ ചെന്നു. ഞങ്ങൾ 5 പേരാ വന്നേ അടുത്ത കഴിഞ്ഞ കൊല്ലം 100 വയസ്സിൽ. ഒരു കുട്ടി പോന്നിട്ടില്ല. ഈ കൊല്ലം 4 പേര്, 5 പേര്, 4 പേര്, 3 കുട്ടികളും. മകളുടെ മകൻ ഗിരീഷ്, മകളുടെ മകനാ കൂടെ ഉള്ളത്. എന്നെ കൊണ്ട് അതിലൊക്കെ കൊണ്ട് നടക്കുന്നത്. അമ്പലത്തിലെല്ലാം പോയി. കഴിഞ്ഞ കൊല്ലം 101 അമ്പലത്തിൽ 100 അമ്പലത്തിൽ. കഴിഞ്ഞ കൊല്ലം 11 ക്ഷേത്രത്തിൽ പോയി, 11 അമ്പലത്തിൽ പോയി. എന്നിട്ടാണ് ഇവിടെ വരുന്നത്. ആദ്യം കാടാമ്പുഴ പോയി, കാടാമ്പുഴ ആദ്യം പോയി, ഗുരുവായൂർ പോയി, ചോറ്റാനിക്കര പോയി, കടപ്പാട്ടൂർ പോയി, ഏറ്റുമാനൂർ പോയി, ചക്കത്തായി പോയി, അമ്പലപ്പുഴ പോയി, ആദിത്യപുരത്ത് പോയി. അങ്ങനെ എല്ലാം കണ്ട് തൊഴുത് ഭഗവാൻ.
വയനാട് മുന്നാനക്കുഴിയിലെ വീട്ടിൽ നിന്നും കെട്ടുനിറച്ചാണ് പാറുക്കുട്ടിയമ്മ എത്തിയത്. കൊച്ചുമകൻ ഗിരീഷ് കുമാർ, ഗിരീഷിന്റെ മക്കളായ അമൃതേഷ്, അവന്തിക എന്നിവർക്കൊപ്പമായിരുന്നു ദർശനം. അയ്യപ്പ ദർശന ശേഷം തന്ത്രി കണ്ഠരര് രാജീവരൻ, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവരെയും കണ്ട ശേഷമാണ് പാറുക്കുട്ടിയമ്മ മലയിറങ്ങിയത്. ആരോഗ്യമനുവദിച്ചാൽ ഇനിയും അയ്യനെ കാണാനെത്തണമെന്നാണ് ആഗ്രഹമെന്ന് പാറുക്കുട്ടിയമ്മ പറഞ്ഞു.
105 വയസ്സ് വരെ എനിക്ക് ആയുസുണ്ട്.
News bureau, Sannidhanam.